ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ഫാമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ പന്തളം പറന്തലിലുള്ള പ്രകാശേട്ടൻ്റെ ഒരു മാതൃകാ ഫാമാണ് നമ്മൾ ഈ കാണുന്നത്. ഇരുപത് വർഷത്തിന് മുന്നെയാണ് ഈ ഫാം ഇവിടെ ആരംഭിച്ചത്. ആരംഭിക്കുമ്പോൾ ഒരു പശുവിലാണ് തുടക്കം. അതിനുശേഷം ആ പശുവിൽ നിന്നും ജനിച്ച ജനിച്ച് വളർന്ന കുട്ടികൾ മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ മുപ്പത് പശുക്കളുണ്ട് ഈ തൊഴുത്തിൽ. അതിനുശേഷം ഒറ്റ പശുക്കളെ അദ്ദേഹം വില കൊടുത്ത് വാങ്ങിയിട്ടില്ല. എല്ലാം ഇവിടെ ജനിച്ച് വളർന്ന കുട്ടികളാണ്. അതേപോലെ തന്നെ മുപ്പത് പശുക്കളെ കൂടുതൽ അദ്ദേഹത്തിന് ഇവിടെ നിർത്താൻ സാധിക്കില്ല. സ്ഥല സൗകര്യം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികളെ അദ്ദേഹം മറ്റു ആവശ്യക്കാരിലേക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. മറ്റൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഇന്നേ വരെ ഡോക്ടർമാർ ഈ ഫാമിൽ കയറ്റിയിട്ടില്ല എന്നുള്ളതാണ്. നാച്ചുറൽ മേറ്റിംഗ് ആണ് അദ്ദേഹം ഈ ഫാമിൽ അവലംബിക്കുന്നത്. അതിനായിട്ട് നല്ല എച്ച് എഫ് ഇനത്തിൽപ്പെടുന്ന കാളകളെ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ സീറോ ബജറ്റ് ഫാമിംഗ് ആണ്. ആക്രി സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള തൊഴുത്താണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വലിയ വില കൊടുത്തൊന്നും അദ്ദേഹം ഇവിടെ തൊഴുത്ത് നിർമ്മിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാന പ്രത്യേകത. ഈ ഫാമിൻ്റെ വിശദമായ വീഡിയോ നമ്മൾ Rajeevan vlog YouTube ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ക്ഷീര കർഷകർക്ക് ആ വീഡിയോ ഉപകാരപ്രദമായി മാറും. ഒരുപാട് അറിവുള്ള ഒരു വ്യക്തിയാണ് ഈ കർഷകൻ. ഒരുപാട് കാര്യങ്ങൾ ക്ഷീര കർഷകർക്ക് വേണ്ടി അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തുകൊണ്ടും ഇരുപത് വർഷമായിട്ട് ലാഭകരമായിട്ട് പോകുന്ന നല്ലൊരു മാതൃകാ ഫാമാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വ്യത്യസ്ത കാഴ്ചകളും കാർഷിക അറിവുകളും ഒക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ എത്തുന്നതാണ്.